ഹായ് കുഞ്ഞു കൂട്ടുകാരെ, എല്ലാവർക്കും മുന്നോട്ട് ഗതം.
കൂട്ടുകാരെ, എല്ലാവർക്കും Minnuponnu's world-ലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് മുളകിന്റെ വിത്ത് നടാൻ പോവാണ്.
അയ്യോ, എനിക്കിന്ന് വേണ്ട മുളകിന്റെ വിത്ത് നല്ല എരിയാ.
നമുക്ക്
നടാ.
എന്തൊക്കെയാണ് ഇതിൽ ചേർത്തേക്കണത്?
ചകിരിച്ചോറും
ചോറും
മണ്ണും
മണ്ണും ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടി.
ചോറും മണ്ണും ചാണകപ്പൊടിയും ആണ്.
അപ്പൊ നമുക്കിത് മിക്സ് ചെയ്യാം നല്ലോണം.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തോ ബിന്ദു.
ഓക്കെ, നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ കൊണ്ട്
നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്യാം. മണ്ണിന്റെ കൂടെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യാം.
നല്ല പോലെ,
നല്ല പോലെ മിക്സ് ചെയ്താണ്, എല്ലാവരും നല്ല പോലെ മിക്സ് ചെയ്യണം ഇതൊക്കെ ചെയ്യുമ്പോൾ.
അല്ലാതെ ഒരു കുറച്ച് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് പോകാൻ പാടില്ല. നല്ല പോലെ മിക്സ് ചെയ്യണം.
ഇത് നന്നായിട്ട് മിക്സായി.
മിക്സായി.
നിങ്ങളെന്താ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് കണ്ടിട്ട് സബ്സ്ക്രൈബറും ലൈക്കും ഒന്നും ചെയ്യാത്ത എന്താ?
അത് തന്നെ.
അപ്പൊ നമുക്ക്
നിങ്ങൾ ലൈക്ക് ചെയ്താലേ നമുക്ക് വീണ്ടും കുറേ വീഡിയോസ് ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ.
ഇടാൻ പറ്റുള്ളൂ.
വിനോദാ, ഇത് മണ്ണ് കോരിട്ടോ.
ബ്ലൂ കളർ തരോ?
അത് ഇത് കഴിഞ്ഞിട്ട് തരാം. നല്ല നല്ലപോലെ പ്ലംബാക്ക് വിനു.
ഇത്ര മതിയോ?
അടുത്ത.
ഇതെടുത്ത് മാറ്റി പോയി, എടുത്ത് മാറ്റി പോയി.
ഞാൻ പതുക്കെ ഇട്ടോ.
ഇതാണ് മുളകിന്റെ വിത്ത്. അയ്യോ, മതിയോ? എന്നാ മാറ്റി വിട്ടാ.
ഞാൻ തരാം, ഞാൻ തരാം പിന്നെ ഒരു മിനിറ്റ്.
ഓറഞ്ച് എടുക്ക്.
ഇതാ പിടിക്ക്.
നിറയെ മണ്ണൊക്കെ ഉണ്ട് ഇതില്. ആ സാധനം എടുക്കോ?
ഇതാ.
ഇത്ര മതി, കുറച്ചും കൂടി ഇടാം. അതേപോലെ ഇല്ല.
അതിനകത്ത് കുറച്ചുകൂടെ ഇട്ടെ.
ഏ
ആ, കുറച്ചുകൂടെ മണ്ണ്
മതിയോ?
അതിനകത്ത്.
ഇതിന് ഇതിന്റെ
സ്പ്രേ ചെയ്യും. അതൊക്കെ കൊടുക്കാം.
ഞാൻ എടുത്തുതരാം.
ഇനി അടുത്തരാം.
ഇത് ഞാൻ നനയ്ക്കാം പിന്നെ.
മണ്ണ് നനയാൻ നല്ല രീതിയിൽ നനയ്ക്കണം.
നല്ല പോലെ നനച്ചോ പിന്നെ, ഇല്ലെങ്കിൽ ഒന്നും പറ്റൂല. എല്ലായിടത്തും നനച്ചോ.
മണ്ണില്.
ഇത് ഞാൻ നനയ്ക്കാം പിന്നെ. ബാക്കി ഞാൻ നനച്ചോളാം. ഇത്രയും നേരം നീയല്ലേ നനച്ചത് പിന്നെ?
ഒന്ന് നിനക്ക് നനയ്ക്കാൻ തരാം, ഇട്.
ഇത് ഈ രണ്ടും ഞാൻ നനയ്ക്കണം പിന്നെ, പ്ലീസ് പ്ലീസ് പിന്നെ.
ഞാൻ തരാം, പിടിക്കേ.
താ, താ, താ. ഞാൻ പിടിച്ചോളാം. എപ്പ നോക്കിയാലും നീ.
നീ രണ്ട് പിടിക്കേ, രണ്ട് കൈ പിടിക്കേ.
താ, താ, താ.
അയ്യോ, കുടുങ്ങി കുടുങ്ങി. മതി, ഇത്ര മതി.
ദാ, ഇത്.
നമുക്കൊരു മുളക് വിത്ത് നടാടാം.
എന്റെ പാവക്കുട്ടി.
എത്ര എണ്ണം വയ്ക്കണ? ഒന്നാ വയ്ക്കാൻ.
കുറേ എടുത്ത് ഒന്നിലിട്. ഒന്നിനകത്ത് തന്നെ കുറേ ഇട്.
ചക്കര നമ്മളെ കൂടെ ചെടി നടാൻ ആരാ വന്ന് നിൽക്കുന്നെന്ന് വെച്ചാലേ നമ്മളെ രാജാവായ ആരാണ്? ആര്?
ഇത്ര വിത്ത് മതിയാ?
എല്ലാ സ്ഥലത്തും ഇടണം.
എല്ലാം.
എന്നിട്ട് കൈ നന്നായിട്ട് കഴുകണേ.
എനിക്കറിയാവേ, എനിക്ക് മുളകിന്റെ സാധനം കൊള്ളാറുണ്ട്. ഇത്ര മതി.
എല്ലാം പറ്റി കുട്ടി.
ഞാൻ ഉള്ളതെല്ലാം ഇതിൽ വെച്ചു. ഇനി ബാക്കിയുള്ളതൊക്കെ അമ്മ വയ്ക്കും.
അമ്മ.
ഇനി ഇത് 2 ദിവസം മൂടി വെക്കണം. അപ്പോഴേ നമുക്കിത് കിളയ്ക്കണം നോക്കാം. അപ്പം നിങ്ങൾക്കും വീഡിയോ എടുത്ത് കാണിച്ചു തരാമേ. ഇതോ അമ്പിളി. നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? ഈ കിച്ചൺ സെറ്റ് കൂടിയാണ് എനിക്ക് കിട്ടിയത്. ഈ ടെഡി ബിയർ കൊള്ളാം അല്ലേ പൊന്നിന് കിട്ടിയത്? പൊന്നിന് ടെഡി ബിയർ
ചക്കര എടുത്തേ.
നാലാണ്ട് ടെഡി ബിയർ. ഹായ്. നമ്മൾ ടെഡി ബിയറിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോവാ.
നമ്മളൊക്കെ എന്തോന്നുണ്ടാക്കി കൊടുക്കും മിന്നു?
നൂഡിൽസ് ഉണ്ടാക്കാം.
ആ, നൂഡിൽസ് നമുക്ക് രണ്ടെണ്ണത്തിലുണ്ടാക്കാം.
നൂഡിൽസ് ഇതിലാണോ ഉണ്ടാക്കുന്നത് അതിലാണോ എനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ ഒന്ന് ഒരു സാധനം പോലും ഇല്ലല്ലോ.
ഇത് നമ്മൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പൊ നമ്മളിത് പാവ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വേണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.
ബൈ ബൈ ഉമ്മ.
ടാറ്റ.
ടാറ്റ.